ഹായ് നമസ്കാരം, DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഘട്ടത്തിലെത്തിയിരിക്കുകയാണ് മലയാള സിനിമ കേരള സ്റ്റേറ്റ് അവാർഡ് ദാന ചടങ്ങ്. ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞുള്ളത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഘട്ടത്തിൽ ആസിഫ് അലിയും മമ്മൂക്കയും ചേർന്നുള്ളൊരു പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ ഒക്കെ വഴിയിൽ വെച്ച് കൊഴിഞ്ഞു പോയി. ലാലേട്ടന് അവാർഡ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് അറിഞ്ഞത് ആസിഫ് അലിയും മമ്മൂക്കയും ആണ് ലാസ്റ്റ് റൗണ്ടിൽ ഉള്ളത് എന്നാണ്. ലാലേട്ടൻ കുറേ വർഷം 3 മാസം മണലാരണ്യത്തിൽ രാജസ്ഥാൻ മരുഭൂമിയിൽ വെയിൽ കൊണ്ടു ഉണങ്ങി കരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും കഷ്ടപ്പെട്ടതാണ്. മമ്മൂക്ക ഒരു വീടിൻ്റെ ഉള്ളിൽ കുറച്ച് ദിവസം പ്രവർത്തിച്ചിട്ട് അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാൻ പാടില്ല. കാരണം ചെറിയൊരു ഒരാഴ്ചത്തെ ഷൂട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഞങ്ങളുടെ ലാലേട്ടൻ മണലാരണ്യത്തിൽ രാജസ്ഥാൻ മരുഭൂമിയിൽ കിടന്നിട്ട് വെയിലും മഴയൊന്നുമില്ല, വെയിൽ കൊണ്ട് കരിവാളിച്ചു കഷ്ടപ്പെട്ട് 10-90 ദിവസം കഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അതിനൊരു അവാർഡ് കൊടുക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മോഹൻലാൽ ഫാൻസുകാരൊക്കെ നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് കേരള സ്റ്റേറ്റ് അവാർഡ് മമ്മൂക്കയ്ക്കോ അല്ലെങ്കിൽ ആസിഫ് അലിക്കോ കൊടുക്കും. അപ്പോൾ ആസിഫ് അലിക്ക് ചിലപ്പോൾ കൊടുക്കാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണെങ്കിലും അദ്ദേഹം ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടാൻ പോകുന്നത്. പക്ഷേ മമ്മൂക്കയ്ക്ക് അവാർഡ് ചിലപ്പോൾ കൊടുക്കും. 2 വർഷം മുമ്പ് മമ്മൂക്ക കൊടുത്തതാണെങ്കിലും മമ്മൂക്ക കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം മലയാള സിനിമയിൽ നിന്ന് മാറി നിൽക്കായിരുന്നു. അദ്ദേഹം തിരിച്ചു വന്ന വേളയിൽ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഇത്രയും നല്ല ചാൻസ് ലോകത്തിൽ കിട്ടാനില്ല. അദ്ദേഹത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വീണ്ടും ഒരു അവാർഡ് കൊടുത്ത് അദ്ദേഹത്തിനെ വീണ്ടും മലയാള സിനിമയിലേക്ക് ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഇത്ര നല്ല ക്യാരക്ടർ, മമ്മൂക്കയുടെ ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ 5 എണ്ണം ഉണ്ടെങ്കിൽ 10-ൽ ടൈറ്റ് ചെയ്ത് വരാണെങ്കിൽ പോലും 5 എണ്ണങ്ങളിൽ ഒരെണ്ണം ഉണ്ടാവുന്നതാണ് കൊടുമൺ പോറ്റി എന്ന ഭ്രമയുഗത്തിലെ കഥാപാത്രം. അതുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയൊരു മഹത്വം തന്നെയായിരിക്കും. ആസിഫ് അലി ചെറുപ്പമാണ്, അദ്ദേഹത്തിന് വീണ്ടും ഇഷ്ടംപോലെ അവാർഡുകളൊക്കെ കിട്ടാൻ സാഹചര്യമുണ്ട്. പക്ഷേ മമ്മൂക്ക ഇത്രയും പ്രായമായിട്ട് മലയാള സിനിമയ്ക്ക് വേണ്ടി ഇത്രയും മാത്രം കഷ്ടപ്പെട്ട് നിൽക്കുന്ന, വീണ്ടും സിനിമയിലേക്ക് വീണ്ടും തിരിച്ചു വന്നിട്ടുള്ള അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒന്നുകൂടി എന്താ പറയുക, ബൂസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു പ്രചോദനമാകാൻ ഈ അവാർഡിന് സഹായിക്കും. എന്തായാലും നിർബന്ധിക്കുന്നൊന്നുമില്ല, നമ്മൾ എന്തായാലും ഒരാഗ്രഹം പറഞ്ഞതെന്ന് മാത്രം. എന്തായാലും ആസിഫ് അലിക്ക് കൊടുത്താലും മമ്മൂക്കയ്ക്ക് കൊടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ രണ്ടുപേരും കൂടി കൊടുക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്.